Good morning. പേരറിയാത്ത ചെടികളുടെ കൂട്ടത്തിൽ എൻ്റെ കളക്ഷനിലുള്ള ഒരു ചെടിയായിരുന്നു ഇത്. പിന്നെ ഗൂഗിൾ സെർച്ചിൽ ഇല്ലാത്തതായി ഒന്നുമില്ലല്ലോ. അങ്ങനെ ഞാനും ഇതിൻ്റെ പേര് കണ്ടുപിടിച്ചു. ഇതാണ് peperomia പ്ലാന്റ്. നമ്മുടെ മഷിത്തണ്ടില്ലേ, അതിൻ്റെ ഒരു ഇനത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. മോയ്സ്ചർ ഒരുപാട് ഇഷ്ടമുള്ള ഒരു ചെടിയാണ്. നന്നായി ഡ്രൈനേജ് ഹോളുള്ള പോട്ട് സെലക്ട് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ എപ്പോഴും പറയും പോലെ നല്ല ലൂസ് പോട്ടിംഗ് മിക്സ് അത്രയൊക്കെ നോക്കേണ്ടുള്ളൂ. ഞാനിതിൻ്റെ ചെറിയൊരു കട്ടിങ്സ് മാത്രം കൊണ്ടുവന്ന് നട്ടതായിരുന്നേ. അതാണ് ഇത്രയും ബുഷിയായിട്ട് നമുക്ക് കിട്ടിയത്. പിന്നെ നല്ല ബ്രൈറ്റ് ലൈറ്റുള്ള ഏരിയയിൽ വെച്ച് കൊടുത്താൽ നന്നായിട്ട് വളർന്നോളും. ഇൻഡോറായും ഔട്ട്ഡോറായും വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണിത്. കാര്യമായ ഒരു പരിചരണവും തോന്നിയിട്ടില്ലാത്ത ഒരു പ്ലാന്റാണിത്. ഞാനിത് നട്ട് കുറച്ച് വളങ്ങളും ചെയ്തു കൊടുത്തു എന്നല്ലാതെ കാര്യമായി ഒരു കെയറും കൊടുത്തിട്ടില്ല കേട്ടോ. അതിനെ അതിൻ്റേതായ വഴിക്ക് വിട്ടപ്പോൾ അത് നന്നായിട്ട് അങ്ങ് വളർന്ന് സെറ്റായി. എനിക്ക് തോന്നുന്നു നമ്മൾ ഓവറായി കെയർ ചെയ്യുന്നതിനേക്കാൾ നല്ലത് അതിനെ അതിൻ്റെ ഇഷ്ടത്തിന് വളരാൻ അനുവദിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയുമായി കാണും വരെ thank.